ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ചേച്ചി ഇവിടുന്ന് നാട്ടിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്നും പിന്നെ അതിനുശേഷം വീട്ടിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ പോകുന്നതിന് തലേദിവസം തന്നെ എൻ്റെ അടുത്ത് പറയുന്നത് ബിരിയാണി വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അത്യാവശ്യം കുറച്ച് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ, കാരണം പിറ്റേ ദിവസം നമ്മൾ പോകുന്നതുകൊണ്ട് അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെജിറ്റബിളൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രൂട്ട്, അതാ കാണിച്ചു, ഈ ഒരു ഫ്രൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പൈസേൻ്റെയാണ്, പക്ഷേ എന്നാലും അപാര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതാ അതൊരെണ്ണം വാങ്ങി. ഒരെണ്ണത്തിന് എന്താ ഇതിൻ്റെ തൂക്കം അനുസരിച്ച് എങ്ങാണ്ടായിരുന്നു. ഈ ഒരെണ്ണത്തിന് തന്നെ 69 എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ അപ്പം എന്നോട് പറയുക 200 ആയെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് നമ്മളിതാ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് വാങ്ങി, പിന്നെ അതേപോലെ തന്നെ ചിക്കനും വാങ്ങിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഇന്നാളൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ എന്തോ നന്നായി വന്നതുകൊണ്ട് അപ്പോൾ വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ദാ ഇപ്പോൾ ഇവനൊരു ചെറിയ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ വീട്ടിൽ വന്ന് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിയാണ്. എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ആരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞിട്ടാണ് അവരെ കൊണ്ടൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യിക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചീനെ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇതൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്തോ ഞാൻ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ചേച്ചിയാണ് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നത്. ബാക്കി പക്ഷെ ഞാൻ ഉണ്ടാക്കിയതെല്ലാം വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ കരിഞ്ഞു പോയി. അതായിരുന്നു അതിനകത്തൊരു വലിയ ട്വിസ്റ്റ്. പക്ഷേ എന്നാലും ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാക്കി വെജിറ്റബിൾസും കൂടെ ഇതാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷാൻജിയോ ചേട്ടൻ്റെ നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. പക്ഷെ അരി എന്നും വാങ്ങിക്കുന്ന അരി അല്ലായിരുന്നു ഇന്ന് വാങ്ങിച്ചത്, വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലേശം കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അരിയൊക്കെ ഞാൻ എല്ലാം ചാനൽ നോക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അതിനേക്കാളും വലിയൊരു ട്വിസ്റ്റ്.
എല്ലാം പോകുന്നതിന് ഇപ്പുറം തീർത്തിട്ട് പോണം. Very good.
നിങ്ങൾ പുതിയ
ഇത് തീർക്ക.
ഗ്യാസ് വരെ തീർക്കണ്ടായിരുന്നു.
ചെരുപ്പ്.
പിന്നെ നമുക്കവിടെ ഒരു മലയാളി ചേച്ചിനെ പരിചയമുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് തൽക്കാലത്തിന് ഗ്യാസൊക്കെ ഒന്ന് എടുത്ത് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ശരിക്കും പിടിച്ചു വന്നു. ഞാൻ കരുതി ചോരയായിരിക്കുന്നു, പക്ഷെ അല്ലായിരുന്നു. ലിപ്സ്റ്റിക് എടുത്ത ആൾ മേക്കപ്പ് ചെയ്തതാണ്. പിന്നെ ബാക്കി വന്നിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ ചോറ് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സങ്കടം അങ്ങ് മാറി. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ പപ്പടമൊക്കെ വറുത്ത് നമ്മൾ മൂന്നാളും കൂടിയിട്ട് ചേച്ചി പറയും ഇത് എൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇവിടുത്തെ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നമ്മൾ എന്താ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. വിചാരിച്ച പോലെ അങ്ങനെ കുഴഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വീഡിയോ ഞാനങ്ങനെ ഫുള്ളായിട്ടൊന്നും ഉണ്ടാക്കുന്ന എടുത്തില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് വേണം എടുക്കാൻ, ആരും എനിക്ക് എടുത്തു തരത്തില്ല. തന്നാൽ തന്നെ എനിക്കത് അവരെടുത്തു തരുന്ന ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അത് കളയും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചു എങ്ങനെയുണ്ട് ഭക്ഷണം എങ്ങനെ.
ആതിര പറ.
സൂപ്പർ,
ഇവള് പോകുന്നതിന്റെ സെൻഡ് ഓഫ് ആയിരുന്നു ഇന്ന്.
അടിപൊളി.
ഒച്ചത്തിൽ പറ. മോനെ നോക്ക്, മോനെ ആദി എങ്ങനുണ്ട്? ഇനി ഞാനൊന്ന് ആഴ്ച നോക്കട്ടെ.
അപ്പൊ നിനക്ക് മനസ്സിലായി ഞങ്ങൾ പറഞ്ഞു നോക്കാം കള്ള.
അപ്പോൾ ദാ ഇത് നമ്മൾ പോകുന്നതിൻ്റെ അന്ന് രാവിലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ കൊച്ചു ഭയങ്കര കരച്ചിലാണ് പോവണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ബാംഗ്ലൂർ നമുക്ക് 12:30 വരെ ഉള്ളായിരുന്നുള്ളൂ സ്കൂളിൽ ക്ലാസ്. പക്ഷെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ 4 മണി വരെ ഇരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള കരച്ചിലാണ്. അല്ലാതെ അവൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചേട്ടനൊക്കെ സ്കൂളിൽ പോയി സർട്ടിഫിക്കറ്റ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദാ പോകുമ്പോൾ നമുക്ക് കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഭൂരിയും ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. നമുക്ക് കുറച്ച് കൊണ്ടുപോകാൻ കൂടെ ചെയ്യാലോ ചപ്പാത്തി. അങ്ങനെ അപ്പോൾ അവർക്ക് ഭൂരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഭൂരിയും കൂടെ ഉണ്ടാക്കി. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ ഭയങ്കര സംസാരമാണ്. പോകുന്നതിന് മുന്നേ മേമ അങ്ങനെ ചെയ്യണം, മേമ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ എന്നെ ഉപദേശിക്കുകയാണ് കണ്ണൻ. എന്നിട്ട് ഞാൻ അത് ഉണ്ടാക്കുന്ന കൂടെ ഇവൻ്റെ സംസാരം കൂടെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇവൻ്റെ ഒരു ചെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അതെല്ലാം അഴിച്ച് പെറുക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുത്തു.
എങ്ങനുണ്ട്?
സൂപ്പറാണ്, ഗംഭീരമായിപ്പോയി.
എങ്ങനുണ്ട് ആദി? ആദി എങ്ങനുണ്ട്? സൂപ്പർ കാണിച്ചേ.
അടി. അങ്ങനെ
പ്ലേയിങ് കിസ് തന്നെ. ഗുഡ് ബോയ് ആണേ.
Good boy, good boy.
അപ്പോൾ ദാ നമ്മൾ പോകാൻ ടൈം ആയപ്പോഴത്തേനും നമ്മുടെ മലയാളി ചേച്ചിയും കൊച്ചും കൂടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ്, വീടിനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഊബർ ബുക്ക് ചെയ്തു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ബസ്സിന് മജസ്റ്റിക്കിലേക്ക് ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇവരുടെ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. പിന്നെ ചേച്ചി അങ്ങനെ ഹെൽത്ത് വൈസ് അത്ര ഓക്കെ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഭയങ്കര ട്രാഫിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒരു സമയമായി കേട്ടോ. അപ്പോൾ ഇവർ പോകുന്നതിൽ ഇവർ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ സങ്കടമൊന്നും കാര്യമായിട്ടില്ല. ഞങ്ങളെ വിട്ടു പോകുന്നതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർ നോക്കുവാണെങ്കിൽ അവർക്ക് പോകുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ട്രെയിനിലെത്തി. നമുക്ക് എപ്പോൾ ട്രെയിനിൽ പോയാലും നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടും കേട്ടോ. അവിടുന്ന് കണ്ണന് ഭയങ്കര ബഡ്ഡി ആയിട്ടുള്ള ഫ്രണ്ട്സിനെ കിട്ടും. അങ്ങനെ അവരുമായിട്ട് ഭയങ്കര കമ്പനി അടിച്ചു. അപ്പോൾ ദാ ഈ ഒരു മനുഷ്യനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. ബാക്കി എല്ലാവരും വെറുതെ വന്ന് നമ്മളെ അടുത്ത് പൈസ ചോദിക്കും. ഈ പുള്ളി അങ്ങനെയല്ല കേട്ടോ. ട്രെയിനിലിങ്ങനെ അവരിങ്ങനെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി കൊണ്ടാണ് നമ്മളെ അടുത്ത് പൈസ ചോദിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ട്രെയിനിൽ കയറിയാൽ പിന്നെ നമുക്ക് സ്നാക്സ് മസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഭയങ്കര എന്തൊക്കെയോ കാര്യങ്ങൾ വർത്താനം പറയുകയാണ്. ഞാൻ ഇതിലൊന്നും ഇടപെടാതെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം തന്നെ വിട്ടുപോയി. നമ്മളിങ്ങനെ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ലൂബിക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാവർക്കും കൊടുത്ത് ഷെയർ ചെയ്താൽ നമ്മൾ കഴിച്ചു. നമ്മൾ നല്ല രസമായിരുന്നു എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ നേരെ ഇങ്ങനെ പരപരാ വെളുത്ത് വരുമ്പോഴത്തേനും ഞാൻ കുറേ വീഡിയോ എടുത്തു. ബാക്കി എല്ലാവരും കിടന്ന് പോത്തുപോലെ ഉറങ്ങുകയാണ്. പക്ഷേ എനിക്ക് ഉറക്കമേ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമുക്ക് പിന്നെ നാട്ടിലേക്ക് എത്തുന്ന സമയമാകുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഞാനങ്ങനെ നമുക്ക് ആ നാട് എത്തുന്ന സമയമാകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നേരം വെളുക്കുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദാ ഏകദേശം വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ചങ്ങനാശ്ശേരിയൊക്കെ എത്താനായി. അപ്പോൾ തന്നെ നമ്മൾ ബാഗ് എടുക്കുന്ന സമയമായപ്പോഴത്തേനും ദേ കൊച്ച് ഭയങ്കര കരച്ചിൽ ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങുന്നതിന്. അവൻ വിചാരിച്ചു അവൻ്റെ ബാഗ് എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണെന്ന്. അങ്ങനെ കരുതിയിട്ട് കൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ കരച്ചിലെല്ലാം സമാധാനിപ്പിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് നമ്മൾ ചേച്ചിയുടെ ഹസ്ബൻഡ് ഓട്ടോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോ കയറി വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നപ്പോഴത്തേനും അവൾമാരെല്ലാം കൂടെ ഓടി വന്ന് കൊച്ചുങ്ങളെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കൊച്ചുങ്ങളെയൊക്കെ എടുത്ത് നമ്മളിതാ വീട്ടിലോട്ട് പോവാ. ഇതാണ് എൻ്റെ വീട്, എൻ്റെ സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്വന്തം വീട്ടിലോട്ട് വരുമ്പം ഭയങ്കര ഭയങ്കര എന്തോ ഒരു ഭയങ്കര സംഭവമാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മാതാശ്രീ. അപ്പോൾ ഇതെൻ്റെ അച്ഛൻ്റെ മുറി. അപ്പോൾ ഞാനിങ്ങനെ ഓരോ എനിക്കെന്തോ ഭയങ്കര, ഞാൻ വീട്ടിൽ ചെന്നോണ്ട് അങ്ങ് പെരതും എല്ലായിടവും തപ്പലാണ്. പിന്നെ എനിക്കങ്ങ് ഞാൻ എല്ലായിടവും ഒന്ന് ഓടി നടന്ന് നോക്കുവാണ്. അപ്പോൾ അതാ അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓടിയത് അടുക്കളയിലോട്ടാണ്. എനിക്ക് അമ്മ എന്നെ എനിക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നുള്ളത് നോക്കണമായിരുന്നു. അങ്ങനെ ദാ ഇതാണ് കേട്ടോ എൻ്റെ വീട്. കുഞ്ഞൊരു വീട്, പക്ഷേ എന്താ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേനും എന്തോ കോവയ്ക്ക ഏതാണ്ട് തോരനുണ്ടായിരുന്നു. പിന്നെ ഇത് കുക്കറിനകത്ത് എല്ലുകറിയാണ്. അപ്പോൾ നമ്മളോടൊക്കെ എന്നാ വേണ്ടതെന്ന് വിളിച്ച് നേരത്തെ ചോദിക്കും. എന്നിട്ട് നമുക്ക് വേണ്ടതാണ് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ദേ എല്ലുകറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ കപ്പയാണ് നോക്കാൻ പോയത്. എല്ലുണ്ടെങ്കിൽ പിന്നെ കപ്പയും വേണമല്ലോ. അങ്ങനെ ദാ കപ്പയും നോക്കി. അപ്പോൾ നമ്മൾ പിന്നെ ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയെടുത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് എല്ലും കപ്പയും ചായയൊക്കെ കുടിച്ച് ഇതപ്പോൾ അച്ചാച്ചൻ വന്നപ്പോഴത്തേനും അച്ചാച്ചൻ്റെ ഒരു കൂട്ടുകാരൻ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീപാവലീൻ്റെ ഒരു സ്വീറ്റ് കൊടുത്തയച്ചാണ് നമുക്ക് തരാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല രസം. നമ്മുടെ ബോംബെ പുടേൻ്റെ ഭയങ്കരമായിട്ട് നെയ്യിലൊക്കെ കുതിർത്തിയൊരു സംഭവം, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടന് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു, ശല്യം ചെയ്യരുതേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വീട്ടിൽ വന്നാൽ എനിക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മേലെ ചേട്ടൻ്റെ വീട്ടിൽ പോയി അവിടെ ഇരുന്നു. അവിടെ അപ്പം നോക്കുമ്പോഴത്തേന് ചെടികളൊക്കെ ഭയങ്കരമായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നു. പിന്നെ ഞാൻ കുറേ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ ഇരുന്ന് കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. അത് ചുമ്മാ ഓരോന്നൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ശല്യം ചെയ്യലെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ഉറക്കവും വരത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ നിന്ന് നമ്മൾ പിന്നെ ബാംഗ്ലൂരത്തെ കഥ പറച്ചിലൊക്കെയായി വീട്ടിലിരുന്ന്. അപ്പം അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. അപ്പോൾ ദാ അവൾമാർ നമുക്ക് നെല്ലിക്ക ഉപ്പിലിട്ടത്, അതും ഫ്രിഡ്ജിൽ വെച്ചത്, തണുപ്പ് പറക്കുന്നൊരു നെല്ലിക്ക തന്നു.
അതൊക്കെ കഴിച്ച് കുറേ സമയം അങ്ങനെ അവിടെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്.